തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മംഗൽപാടി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഇത്തവണ നാട്ടുകാരുടെ പിന്തുണയോടെ കവിത പെരിങ്ങേടിയും മത്സര രംഗത്തുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് കവിത ജനവിധി തേടുന്നത്. നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും വികസനത്തിന് മുൻഗണന നൽകിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നുമാണ് കവിതയുടെ ഉറപ്പ്. എല്ലാവരുടെയും പിന്തുണയുള്ളതിനാൽ തന്നെ വലിയ വിജയപ്രതീക്ഷയിലാണ് കവിത.
Charitra Vivah Bridal Collections by Shobika Weddings.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പോരാട്ടം നടക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന വാർഡാണ് മംഗൽപാടി പഞ്ചായത്തിലെ നാലാം വാർഡ്. നാട്ടുകാരുടെ പിന്തുണയോടെ കവിത പെരിങ്ങേടിയും കൂടി മത്സര രംഗത്തെത്തിയതോടെ ഏവരും ഉറ്റുനോക്കുന്ന വാർഡ് കൂടിയായി നാലാം വാർഡ് മാറി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് കവിത ജനവിധി തേടുന്നത്. നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും വികസനത്തിന് മുൻഗണന നൽകിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുമെന്നുമാണ് കവിതയുടെ ഉറപ്പ്.
ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ഞാൻ സ്വതന്ത്ര പാർട്ടിയായിട്ട് നാലാം വാർഡിൽ മത്സരിക്കുന്നു. ഞാൻ ജയിച്ചു വന്നാൽ ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിർവഹിച്ചു കൊടുക്കുന്നതാണ്. ഞാൻ സ്വതന്ത്രയായിട്ടാണ് മത്സരിക്കുന്നത്.
സ്ഥലത്തെ ഭദ്രകാളി ക്ഷേത്രത്തിൽ മാനേജ്മെന്റ് ജോലി ചെയ്യുന്ന കവിതയ്ക്ക് നാടിന്റെ ഓരോ തുടിപ്പുകളും അറിയാം. നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്താണെന്നും ഏതു തരത്തിലുള്ള വികസന പ്രവർത്തനമാണ് വേണ്ടതെന്നുമുള്ള കൃത്യമായ വീക്ഷണവും കവിതയ്ക്കുണ്ട്. എല്ലാവരുടെയും പിന്തുണയുള്ളതിനാൽ തന്നെ വലിയ വിജയപ്രതീക്ഷയാണ് കവിത പങ്കുവയ്ക്കുന്നത്. News bureau, Kasaragod.